எத்தனை கிலோமீட்டர் வேகத்தில் போகும்?
உத்தரகேச மங்கையில்.
അപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ റൂമിലിരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി ഒന്ന് റൗണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു രാമേശ്വരമൊക്കെ. ഇപ്പം ഇവിടെയുള്ള എല്ലാ റൂട്ടും നോ എൻട്രി പോട്ടിരിക്കുകയാണ്. അല്ല ചേ പോട്ടിരിക്കുകയാണ്, നോ എൻട്രി കാണിച്ചിരിക്കുകയാണ്. കാരണം തിരുവിഴ നടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് ബൈക്കും വണ്ടിയൊന്നും അലൗഡല്ല. അടുത്ത് നമ്മൾ ഈ റോഡ് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മുടെ അരിച്ചൽ മുന, അതായത് നമ്മുടെ എൻഡ് ഓഫ് the road. ഇത് നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോകുന്ന വഴിക്കുള്ള മറ്റൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രം വരുന്നുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേരെന്താണ് ഞാൻ മറന്നുപോയി. ദാ ഇവിടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു രാമസേതു നിർമ്മിക്കാനായിട്ട് യൂസ് ചെയ്ത പാറയില്ലേ, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആ പാറയുടെ ഒരു അംശം ഇവിടെ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു ക്ഷേത്രമാണ് അതിവിടെ കാണിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ പലരും കണ്ടിട്ടുണ്ടാകും, വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എത്ര താഴ്ത്തിയാലും താഴ്ന്നു പോകാതെ പൊന്തി കിടക്കുന്ന ഒരു പാറ. ആ പാറയ്ക്കകത്ത് നിറച്ച് ഹോൾസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഏറി നിന്നിട്ട് അതിങ്ങനെ പൊന്തി കിടക്കുന്നതാണ്. ഒരു സ്പോഞ്ച് എടുത്ത് വെള്ളത്തിൻ്റെ മേളിലിട്ട മാതിരി ഇങ്ങനെ നിൽക്കും. ആൾക്കാർ അതിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകുന്ന, അതിൽ കാണിക്കേട്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള ആൾക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കാണുന്നതിന് പൈസ കൊടുക്കണം കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പം ഫ്രീ ആയിട്ടാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റിയ. ആ പുള്ളിയുടെ കയ്യിലിരിക്കുന്ന ഒരു കല്ല് കണ്ടോ, ചക്ക കണക്കിരിക്കുന്ന, അതാണ് ആ കല്ല് കേട്ടോ. ഇതോ ഇതോ തലയിലെടുത്ത് വെച്ചെടുക്കുന്നുണ്ടോ, എടുത്ത് വെച്ച് മന്ത്രമൊക്കെ ചൊല്ലി ആൾക്കാരിൽ നിന്ന് പൈസയൊക്കെ പിരിക്കുന്ന ഒരു സെറ്റപ്പ് പോലെ ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ധനുഷ്കോടി റൂട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റോഡിൽ വെച്ചാണ് നമ്മുടെ സനലിന്റെ ടു ട്വന്റിയുടെ എഞ്ചിൻ സീസ് ആയത്, എഞ്ചിന്റെ തവിട് പൊടിയായത്. ഈ റോഡിൽ ഇതേപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈയെടുത്ത് വണ്ടി ഓടിച്ചതാണ്. ആവും. ഈ ഒരു ധനുഷ്കോടി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന മെയിൻ ഒരു അട്രാക്ഷൻ ഈ ഒരു റോഡ് തന്നെയാണ്. ഇനി വരുന്ന സമയത്ത് നമ്മുടെ എക്സ്പൾസർ ആയുസ് സെയിലായിട്ടില്ലെങ്കിൽ അതിൽ വേണം ധനുഷ്കോടി വരാൻ കേട്ടോ. ധനുഷ്കോടി എന്ന് എഴുതിയ ബോർഡ് ഉണ്ടായിരുന്നല്ലോ, അത് പൊളിഞ്ഞു പോയി. ഇപ്പം ധനുഷ് മാത്രമേ ഉള്ളൂ, ധനുഷ് ഷീ ഇല്ല, ധനുഷ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ride ചെയ്ത് വന്നിട്ട് ഇനി അങ്ങോട്ട് ലെഫ്റ്റിൽ പോയാൽ ഒരു ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ അരിച്ചൽ മുനയിലോട്ട് പോകാനായിട്ട്. പോകുന്ന വഴിക്ക് നമ്മൾ പറഞ്ഞ പോലെ ഇതാ നമ്മൾ മീനൊക്കെ പൊള്ളിച്ച് തിന്നാൻ വേണ്ടിയിട്ട് ദാ ഈ ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറോളാവും നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിങ്ങനെ കറങ്ങുന്ന കേട്ടോ. നല്ലൊരു ഹോട്ടൽ കാണാത്തതുകൊണ്ടാണ് ദാ ഇവിടെ എസ് കെ ധർമ്മരാജ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്. അങ്ങോട്ട് കയറി പോയിട്ട് എന്താ ഉള്ളത് സ്പെഷ്യൽ ഐറ്റം എന്താ ഉള്ളതെന്ന് നോക്കാം. കണ്ടോ ഇവിടെ ചേച്ചി എന്തൊക്കെയോ കല്ലിലിട്ട് ഇങ്ങനെ കൊത്തി വറക്കുന്നുണ്ട്. കണവ, കൊഞ്ച് ഇതെല്ലാം ഉണ്ട് കേട്ടോ സെറ്റപ്പ് തന്നെ. അയ്യോ. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്ത മീനില്ലേ, നമ്മൾ ഇതിൻ്റെ പിന്നാമ്പുറത്ത് കൊണ്ടുപോയിട്ട് അവർ വൃത്തിയാക്കുന്നുണ്ട്. ജസ്റ്റ് അങ്ങോട്ട് പോയിട്ട് അതെങ്ങനെയാണ് വൃത്തിയാക്കുന്നത് നോക്കാം കേട്ടോ. ഇതാണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് വശം. വാങ്ങിയ മീൻ ഇതാ ഇവിടെ കൊണ്ടുവന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അമ്മച്ചിയാണ് വൃത്തിയാക്കണേ. അമ്മ ഉങ്ക പേരെന്നെ?
என் பேர் மரகதம்.
മരതകം.
மரகதம்.
മരകതം.
ம், ஆமாம், அந்த கல் தான்.
മരതകം താനേ കല്ല്, அந்த கல்லு தான்.
ஆ
അല്ല മലയാളത്തിലെ മരതകം എന്ന് சொல்லுவாங்க, തമിഴിലെ
ஆ சரி, உத்தரகேச மங்கையில அந்த மரகத சிலை இருக்கு.
ആ
சாமி கோயில், பெரிய கோயில் இருக்கு.
ഓക്കെ ഓക്കെ. ആ അന്ത പേര്. ശരി ശരി ശരി. മൂന്ന് മീൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് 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 ഇത് ഇതെന്നെ മീൻ?
இது வந்து வெலை மீன் மா இது.
വെള്ള മീൻ.
அது என்னன்னு தெரியலையாப்பா.
உங்களுக்கும் தெரியாதா?
ஆ சரி.
எங்க எனக்கும் தெரியாது.
இது வந்து
ம்
என்னமோ கறி.
பரவாயில்ல, ഏതായാലും ക്ലീൻ பண்ணி കൊടുங்க. അപ്പോൾ നമ്മൾ പിള്ളേരെല്ലാം ഇത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കൂടെ പുറത്തോട്ട് പോവാവേ. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മൾ ധനുഷ്കോടി ബീച്ച് കാണാം. സെറ്റപ്പ് തന്നെ. അപ്പം നമുക്ക് ഇന്ന് മീനടിക്കാം. ഓക്കെ. അപ്പോൾ ഈ അങ്ങനെ നമ്മൾ കഴുകി വൃത്തിയാക്കി, നമ്മളെല്ലാം ഇവിടുത്തെ ചേച്ചി കഴുകി വൃത്തിയാക്കി മീനൊക്കെ ദാ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് മീനുണ്ട്, എല്ലാവരും വെട്ടിക്കെട്ടി തുടങ്ങി. അപ്പം ഇനി ഇതിൻ്റെ യുദ്ധം കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം രാമേശ്വരത്ത് നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയി ആ ഒരു ചുട്ട മീനൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിൽ വന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതാ വീണ്ടും പിറ്റേ ദിവസം രാവിലെ ധനുഷ്കോടിയിലുള്ള കാഴ്ച കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ദാ ഇവിടെ രാമേശ്വരത്ത് തിരുവിഴ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ബ്ലോക്കാണ്, റോഡെല്ലാം ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. കൊള്ളാം. ഇതാ ഷൂലൊക്കെ കുത്തി ആൾ പോകുന്നുണ്ടോ. Rameshwaram temple അവിടെ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്ററാണ് ധനുഷ്കോടിക്കുള്ളത് കേട്ടോ. അരിച്ചൽ മുനയെന്ന് പറയും. വാ, റോഡ് തണുപ്പിക്കുന്ന സെറ്റപ്പ്. ഇവിടെ റോഡിൽ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷൂലൊക്കെ കുത്തിക്കൊണ്ട് ആൾക്കാർ കാൽനടയായിട്ട് പോകുമ്പോൾ അവർ ചെരുപ്പൊന്നും യൂസ് ചെയ്യത്തില്ല. അപ്പോൾ അവരുടെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരിങ്ങനെ റോഡിൽ വെള്ളം ഒഴിച്ച് അവരെ സ്വീകരിക്കുന്നത്. സനലിൻ്റെ ഒപ്പം ride വന്നപ്പോൾ സനലിൻ്റെ ടു ട്വൻറ്റി എൻജിൻ സീസായിട്ട് ഈ ഒരു വർക്ക്ഷോപ്പിലുള്ള ആളാണ് അത് പറഞ്ഞത്. ഇപ്പോൾ ആ വർക്ക്ഷോപ്പിൽ അതൊക്കെ പൊളിച്ച് കളഞ്ഞു. അവിടുത്തെ മച്ചാനാണെന്ന് പറഞ്ഞത് നിങ്ങളുടെ എൻജിൻ സീസായിടിച്ച് തമ്പീന്ന്. അത് കേട്ട പാടെ നമ്മുടെ സനലിൻ്റെ കൺട്രോളൊക്കെ പോയി പൊട്ടി കരച്ചിലൊക്കെ ആയിരുന്നു ആ ഒരു ഭാഗത്ത് വെച്ചിട്ട്. അപ്പം അതും നമ്മളിതാ ഇവിടെ എത്തുമ്പോൾ ഓർക്കുന്നുണ്ട്. ആൾക്കാർ ഇവരെ ദൈവത്തെ പോലെയാണ് കേട്ടോ കാണുന്നത്. ആൾക്കാരെ ഇങ്ങനെ മറ്റേ ക്രെയിനിൽ തൂക്കി നിർത്തേക്കുന്ന പോലെ അവരുടെ ദേഹത്ത് ഇത് കൊങ്കിയിട്ടിട്ട് ഇങ്ങനെ തൂക്കിയിട്ടൊക്കെയാണ് കേട്ടോ. ഭക്തിയുടെ ഇതിൽ അവർ ഈ വേദനയൊന്നും അറിയുന്നില്ല എന്നാണ് സത്യം. ഗൈസ്, അങ്ങനെ വീണ്ടും ധനുഷ്കോടിയുടെ മണ്ണിലേക്ക് നമ്മൾ നമ്മൾ ലായിക്കുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചൂടൊന്നും വകവയ്ക്കാതെ ഒരുപാട് മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള സഞ്ചാരികൾ, യാത്രക്കാരൊക്കെ ഫാമിലി ആയിട്ടൊക്കെ വരുന്നുണ്ട് ഈ ഒരു danushkodi rameswaram ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അവസാനത്തെ റോഡായ ധനുഷ്കോടി അരിച്ചൽ മുനയിലേക്ക് നമ്മൾ എത്താറായി. നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അശോക സ്തൂപം കാണാൻ പറ്റും കേട്ടോ. എത്ര പതിനൊന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഈ വെയിലത്തും ഇവിടെ ഭയങ്കര ജനമാണ്. നമ്മളെ ബൈക്ക് അകത്തോട്ട് കയറ്റി വിട്ടു കേട്ടോ. ഇതാണ് നമ്മുടെ അശോക സ്തൂപം. പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി വെച്ചേക്കാണല്ലോ, പിങ്ക് പെയിൻ്റൊക്കെ അടിച്ച്. മുമ്പ് ഇങ്ങോട്ട് ബൈക്ക് അലൗഡല്ലായിരുന്നു, ഇതാ ഇപ്പം ഇങ്ങോട്ട് ബൈക്കിന് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്താ ഫ്രീ ആയിട്ട് കൊടുക്കണേ? ഇവിടെ എന്താ ചുമ്മാ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്? പഞ്ച് റുപ്യ. Zooming zooming hundred X zooming hundred X zooming S twenty three ultra hundred X zooming. ഓ, നമ്മൾ ശ്രീലങ്ക എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒറ്റ ക്ലിക്കിൽ ശ്രീലങ്ക. അപ്പോൾ ഗൈസ്, അങ്ങനെ ഈ ഒരു സ്തൂപത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തോട്ടോ. ഇപ്പോഴും സമയം പന്ത്രണ്ട് മണിയാവാൻ പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. എന്താ നമ്മൾ ആ അരിച്ചൽ മുന്നേന്ന് വരുന്ന വഴിക്ക് ആ സൈഡിൽ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രം കുറച്ച് തിരമാല അധികമായിട്ട് കാണുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കടപ്പുറത്തെല്ലാം നമ്മൾ വെച്ച് ചിപ്പി, കക്ക അങ്ങനെയുള്ള സാധനങ്ങളില്ലേ, അത് ഭയങ്കരമായിട്ട് കിടപ്പുണ്ടേ. അയ്യോ, പഴയ റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ അവശിഷ്ടം കാണാൻ പോവുകയാണ്. Meghanatha, this is the railway പാളം. ഇതേത് വർഷം പണി കഴിപ്പിച്ച ചർച്ചായിരിക്കും അല്ലേ? സുനാമി വന്നതോടുകൂടി എല്ലാം തകർന്ന് തരിപ്പണമായി. ഇത് മനിതർ കാതലല്ലേ അല്ലേ? അതേന്താണ്ടി പുനിതമാനത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഹൗസ് ഓഫ് കലാം നിൽക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇതാ ഇവിടെയാണ് ആ ഒരു വീട് വരുന്നത്. അത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ തൂത്തുക്കുടിയിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ഇതാ ഒരു ഹാർബറിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ബൈക്കും കൊണ്ട് ബൈക്കും കൊണ്ട് നമുക്ക് അങ്ങ് അറ്റം വരെ പോകാൻ പറ്റും. രണ്ട് സൈഡിലും ഫിഷിംഗ് ബോട്ടുകൾ ഇങ്ങനെ അടുപ്പിച്ചിട്ടേക്കുന്നതാണ്ട. ഞാനിവിടെ വന്ന് മുന്നേ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഈ ഒരു പ്ലേസിൽ. അതുകൊണ്ടാണ് ഇവരെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. സെറ്റപ്പ് ചെയ്യാൻ നല്ല രസമാണ്. വൈകുന്നേരം വരാനായിട്ട് നല്ല രസമാണ്. ഇപ്പം കുട്ട വെയിലായതുകൊണ്ട് നമ്മൾ ആ വെയിലത്ത് നിന്ന് ക്ഷീണിച്ച് ആകെ ടയർഡായിരിക്കുകയാണ് കേട്ടോ. ഏകദേശം മുപ്പത്തിയെട്ട് ഡിഗ്രിയോളം ചൂടാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു രാമേശ്വരത്ത് അനുഭവപ്പെടുന്നത്. അത് നാൽപ്പത് വരെ പോകുമെന്നാണ് പറയുന്നത്. എന്താ സെറ്റ് വ്യൂ ഉള്ളൊരു പ്ലേസാണ്. വാ, നമുക്ക് ഫോട്ടോയും വീഡിയോ ഒക്കെ എത്ര വേണോ എടുക്കാം. തൂത്തുക്കുടി പോകുന്നതിന് മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് ടേൺ എടുത്ത് നമ്മുടെ ഏർവാടി ദർഗയിലേക്കും തിരിഞ്ഞു കേട്ടോ. സോ മെനി ഓഫ് സ്കൂൾ പിള്ളേഴ്സ്. വാവ്, ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ മാനസിക രോഗങ്ങളായിട്ടൊക്കെ വന്ന് ചികിത്സയ്ക്ക്, അല്ലെങ്കിൽ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. കാരണം ഇവിടെ എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാവും കേട്ടോ. ആ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിതാ ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ വന്ന് നമ്മുടെ ബൈക്ക് ഇതാ ഇവിടെ ചാരി വെച്ച് നമ്മളിതിൻ്റെ അകത്ത് കയറി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. മരത്തിലാണ് അന്ന് ടു ട്വൻറ്റി ചാരി വെച്ചത്. ഇന്ന് മരം വളർന്ന് വലുതായി. അപ്പോൾ ഗൈസ്, നമ്മളിതാ നമ്മുടെ ആ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൂത്തുക്കുടിയിൽ സ്വന്തമായിട്ട് രണ്ട് ബോട്ടൊക്കെ ഉള്ള ആളാണ്, അതായത് ഷിപ്പിംഗ് ബോട്ടൊക്കെ ഉള്ള ഒരാളാണ് പുള്ളി. നമ്മൾ കഴിഞ്ഞ വട്ടം ഇവിടെ വരുന്ന സമയത്ത് നമ്മുടെ മുസമ്മിലിൻ്റെ മോജ കണ്ടിട്ട് സൂപ്പർ ബൈക്ക് അല്ലേ എന്ന് പറഞ്ഞ് വിളിച്ച് അവരുടെ ഗ്രാമത്തിൽ കൊണ്ടുപോയി നമ്മൾ അവിടെ സ്റ്റേ ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്ന ഒരാളാണ് കേട്ടോ. അന്ന് മുതൽ കോൺടാക്റ്റ് ഉണ്ട്, ഇടയ്ക്കൊക്കെ മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. ഇപ്പോൾ ഇതുവഴി പോയപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. ഹായ്, എത്ര വർഷമായത്? അഞ്ച് വർഷം. അഞ്ച് വർഷം, നാല് വർഷം, ഏ മൂന്ന് വർഷം. ആ മൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും നാല് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലല്ലോ, പത്തൊമ്പത്. ആ പോട്ട്, നാല് അഞ്ച് എത്ര വർഷമായാലും ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കണ്ടെത്തി കണ്ടുമുട്ടി. ഓക്കെ, എപ്പടി இருக்காம்மா?
நல்லா இருக்கேம்மா. நல்லா இருக்கீங்களா?
நல்லா இருக்கியா? ஞாபகம் இருக்கா அந்த மூஞ்சி?
ஞாபகம் இருக்கு, ஞாபகம்லாம் இருக்குப்பா, மறக்கலை.
ശരി, അപ്പോൾ ഇതാ നോക്ക്, നമ്മുടെ പിള്ളേരെല്ലാം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് ഇതുപോലുള്ള കൊച്ചു പിള്ളേരൊക്കെ നിർത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോയുടെ ഇൻട്രോയൊക്കെ എടുത്തത്. മിഷാലെ, എങ്ങനെയുണ്ട് നമ്മളെ ലോക്കൽ സപ്പോർട്ട്? എടാ എല്ലാവരും ഹായ് സൊല്ലുക, ഹായ്.
എങ്ങനെയുണ്ട് പഴയ ഓർമ്മയൊക്കെ? തീർച്ചയായും അടിപൊളി. അപ്പോൾ നമുക്ക് നേരെ വീടിനകത്തോട്ട് പോയിട്ട് ചായയൊക്കെ കുടിക്കാം. ബാ നമ്മളിതാ നമ്മുടെ ഗപ്പീരെ വീട്ടിൽ വന്നിട്ട് അന്ന് പോയതുപോലെ നമ്മൾ ബോട്ടിൽ കയറി ഒന്ന് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട് അന്നത്തെ പോലെ. ഇതിൽ മൂന്ന് പേര് നാല് പേര് കുറവാണല്ലേ? അല്ലോടാ? എല്ലാം നമ്മളിവിടെ ഉള്ള ഫാൻസ് പിള്ളേരാണ് കേട്ടോ. ഫാൻസ്, ഓ my God. ബോട്ടിൻ്റെ അകത്തോട്ട് പോകുന്ന കേട്ടോ. ചിറക് ചിറക് ഭയമില്ലയാ?
இல்ல,
ഏ ഭയല്ലേ?
நாங்க ஆல்ரெடி உட்கார்ந்து போயிருக்கோம்.
പോயிருക്കോ? എത്ര ദൂരം പോயிருக்கு?
ஆனா நாங்க கடலுக்கே போயிருக்கோம்.
കടൽക്കേ പോயிருക്കാ? കൊള്ളാം. തെങ്ങള തെങ്ങ് തെങ്ങള തെങ്ങ് തെങ്ങ് തെങ്ങള തെങ്ങ്. അയ്യോ അയ്യോ അയ്യോ, അവിടെ അവിടെ ഇരിടാ. കൊള്ളാം കൊള്ളാം കേട്ടാ, സെറ്റപ്പ് തന്നെ. ഗൈസ്, ദാ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വന്നിരുന്ന് പലഹാരം കഴിക്കണം കേട്ടാ. നോക്കടാ മിഷാൽ, മിഷാലിന് മാത്രം എന്താ സ്പെഷ്യൽ? അപ്പോൾ ഗൈസ്, നമ്മളിതാ ഈ ഒരു വീട്ടിൽ നിന്ന് ഇവിടെ പറയാൻ പോവാണ്. ഇന്നലെ ഒരു ദിവസം ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ ബോട്ടിലൊക്കെ പോയി കറങ്ങി ഒരുപാട് മീൻ ഐറ്റംസൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ഭയങ്കര ആതിഥ്യ മര്യാദ, ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആയി സുഖമായിട്ടൊക്കെ കിടന്നുറങ്ങി. ഇപ്പം സമയം പത്ത് മണിയാവാൻ പോകുന്നു കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് ride സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പത്ത് മണിയായി. അത്രയും നേരം നിന്ന് വീണ്ടും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. വിശാലേ പോലെ പോ തോന്നണില്ലേ?
പോവാൻ തോന്നണില്ലടാ.
അപ്പോൾ ഗൈസ്, നമ്മളെ കൂടെ നമ്മുടെ ഗപ്പിയും കുറച്ച് ദൂരം വരുന്നുണ്ട് കേട്ടോ. ചവിട്ടി കയറടാ, ചവിട്ടി കയറും. ഓ ഗൈസ്, അഗെയിൻ ചെക്കിങ്. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചെക്കിങ് ഭയങ്കരമാണ്, എലക്ഷൻ ടൈം ആയതുകൊണ്ട്.
നെയിം.
കഞ്ചല ക്യാമറ. ഇപ്പോൾ എലക്ഷൻ സമയമായതുകൊണ്ട് എല്ലാ വണ്ടികളും പിടിച്ച് ചെക്ക് ചെയ്യാണ്. നമ്മളെ വണ്ടിയിൽ ഈ ബോക്സൊക്കെ ഉള്ളതുകൊണ്ട് അവർ കൂടുതൽ ചെക്ക് ചെയ്യും കേട്ടോ. ഗൈസ്, ചെക്കിങ്ങോട് ചെക്കിങ്. അടുത്ത് വീണ്ടും ചെക്കിങ് സ്പോട്ട് എത്തിയിരിക്കുകയാണ്. ഇതേ വേലയായി പോച്ച്.
எத்தனை கிலோமீட்டர் வேகத்துல போகும்?
സ്പീഡാ? സ്പീഡ് ഇത് മാക്സിമം வந்து വൺ ട്വൻറ്റി വരയ്ക്കും പോകും. ஆனால் இந்த വെയിറ്റ് ഇതെല്ലാം ഇരിക്കില്ല. ഇപ്പോഴത്തേക്ക് ഒരു ഏഴ് എട്ട് തവണ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വേറെ പ്രശ്നമൊന്നുമില്ല, ജസ്റ്റ് ചെക്ക് ചെയ്ത് നമ്മളൊക്കെ ചില്ലായിട്ടൊക്കെ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പോകും. നമ്മളെ നാട്ടിലെ പോലീസിനെ പോലെയല്ല, ഭയങ്കര ഡീസൻ്റ് ആയിട്ട് നമ്മളെ സാറേ സാറേ എന്നാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ വന്ന് പതനി എന്ന് പറയും. അതായത് നൊങ്ക് നമ്മൾ കള്ളാവുന്നതിന് മുന്നേ ഉള്ള സാധനമില്ലേ മധുരമുള്ളത്, അത് കുടിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മുമ്പിലൊരു ലോറി പോകുന്നുണ്ട് കേട്ടോ. ആ ലോറിയിൽ ഫുള്ള് വെള്ളക്കടലിൽ കാണുന്ന എന്തെന്നറിയോ? അത് ഉപ്പാണ് കേട്ടോ. കടൽ വെള്ളം വറ്റിച്ചെടുത്ത ഉപ്പാണ്. ഉപ്പിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. റൈറ്റ് സൈഡിൽ ഫുള്ള് ഉപ്പളങ്ങളാണ്. ഗൈസ്, നമ്മൾ ബൈക്കൊന്ന് ഈ ഉപ്പളത്തിൻ്റെ അങ്ങോട്ടൊന്ന് ഇറക്കുകയാണ് കേട്ടോ. ഇത് പിങ്ക് കളറിലിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് കൂന കൂനയായിട്ട് കൂട്ടി കൂട്ടിയിട്ടേക്കുന്നുണ്ടോ. നമ്മൾ നോർത്തിലൊക്കെ പോകുന്ന സമയത്ത് ഗുജറാത്തിലൊക്കെ ടൺ കണക്കിന് ഉപ്പിങ്ങനെ കയറ്റിക്കൊണ്ട് പോകുന്ന ലോറികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ ഉപ്പളത്തിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ലഡാക്കെത്തി.
ഞാനൊരു പിക്ക് എടുക്കാം.
ഇതാണ് കേട്ടോ ഉപ്പ്. ഇതാണ് നമുക്ക് കയ്യിൽ എടുത്ത് കാണിച്ചു തരാം. ഹൈ, ഊ ഉപ്പ് ഉപ്പ് മഞ്ഞ് വരുന്ന പോലെ തന്നെ ഉപ്പ് വരുന്നു. ഹൈ, ഊ who who. നമ്മുടെ ഉപ്പളത്തിൻ്റെ ഈ ഒരു ഫാക്ടറി ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഉപ്പൊക്കെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തൂത്തുക്കുടി ടൗൺ കേട്ടോ, തൂത്തുക്കുടി മുനിസിപ്പാലിറ്റി. ഇവിടെയാണ് നമ്മുടെ സിംഗം ത്രീയിലെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത കുറേ സ്ഥലങ്ങളുണ്ട്. ഗൈസ്, നമ്മൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് തൂത്തുക്കുടിയിലെ ചർച്ച് കേട്ടോ. ഇത് നമ്മുടെ സിംഗം ടു സിനിമയിലെ ചേസിങ് സീനൊക്കെ ഷൂട്ട് ചെയ്തൊരു ചർച്ച് എന്നാണ് പറയുന്നത്. ഗൈസ്, ആ കാണുന്ന ഒരു സെറ്റപ്പ് ഇല്ലേ, ആ ഒരു ബിൽഡിങ്, ഇത് നമ്മുടെ സിംഗം മൂവിയിൽ ആ ഒരു സ്റ്റേഷനിൽ സിംഗം ടൂവിൽ, അതായത് നമ്മുടെ സൂര്യ ഇവിടെ വന്ന് ജോയിൻ ചെയ്തിട്ടാണ് ഇങ്ങനെ നടന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങി വരുന്നതും ജീപ്പും കാര്യങ്ങളൊക്കെ പോകുന്നതും ആ ഒരു സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇത് ഇത് നിജമാ സ്റ്റേഷൻ താനാ അതാ ഇല്ല വേറെ വേറെ ഒരു ബിൽഡിംഗ് மட்டும்தான்?
ஸ்டேஷன் கிடையாது.
சரி, സിനിമയ്ക്ക് സെറ്റപ്പ് பண்ணியதா അതോ മുന്നാടി സിനിമയ്ക്ക് വേണ്ടിയിട്ട് സെഞ്ചത്?
இல்லை, அப்போ பண்ணது தான்.
Okay okay.
தலையை மட்டும் தனியாக எடுத்துட்டாங்க.
ഓ ഷിറ്റ്, ആറ് മാസം മുന്നാടി ഇവിടെ ഒരു ആക്സിഡൻറ്റ്, ആക്സിഡൻ്റ് അല്ല കൊലപാതകം നടന്ന് ഒരാളെ കൊന്ന് തല മാത്രം വെട്ടിയെടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നെന്നാണ് നമ്മളെ ബാക്കിലിരിക്കുന്ന മച്ചാൻ പറഞ്ഞത് കേട്ടോ. ഇവിടെ വെച്ച് നമ്മുടെ മിഷാലിനെയും നിയാസ് ബ്രോനെയും പിരിഞ്ഞിട്ട് നമ്മൾ നമ്മളെ വഴിക്കും അവർ അവരെ വഴിക്ക് തൃശ്ശൂർ വന്നിട്ട് പോകുന്നത്. നമ്മൾ നേരെ ട്രിവാൻഡ്രം എൻ്റെ വീട്ടിൽ ലൊക്കേഷൻ വെച്ച് പോവാണ്. അങ്ങനെ നമ്മുടെ മൂന്ന് ദിവസത്തെ യാത്ര ഇവിടെ അവസാനിക്കാറായിരിക്കുകയാണ്. നമ്മൾ Rameshwaram, Dhanushkodi, A P J Abdul Kalam house, പിന്നെ നമ്മൾ തൂത്തുക്കുടി, തൂത്തുക്കുടിയിൽ വന്ന് കടൽ യാത്ര, നമ്മുടെ ഗപ്പീരെ വീട്, അവിടെ നിന്ന് ഫുഡ്, താമസം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓർമ്മകളായിട്ട് നമ്മൾ വീണ്ടും ആ ഒരു മൂന്ന് വർഷം മുമ്പുള്ള നമ്മുടെ ആ ഒരു ഇൻസിഡൻ്റ് എല്ലാം ഓർത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു ധനുഷ്കോടി യാത്ര ഇവിടെ സമാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ തിരിച്ച് തൂത്തുക്കുടി നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് ഇനി ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശവും എല്ലാം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ആരും മറന്നു പോകരുത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഒരുപാട് വിഷ്വൽസ് എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ പല പല റീൽസായിട്ടൊക്കെ വരുന്നുണ്ടാവും. അതൊക്കെ എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മറ്റ് നിർദ്ദേശങ്ങളും അഭിപ്രായം നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള ride വീഡിയോസൊക്കെ ഇനിയും നമ്മുടെ ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. ride വീഡിയോസിന് പൊതുവേ നമുക്ക് റീച്ച് കുറവാണ്, എന്നിരുന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയും നമ്മൾ ചെയ്ത കാര്യങ്ങൾ എന്നും ഓർത്തിരിക്കാൻ വേണ്ടിയും സ്വയം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്നാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ മച്ചാന്മാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ it's me your Himalayan Moosa and നമ്മുടെ ലൈക്ക് സൈനിങ് ഓഫ്. ബൈ.